ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, കാറിലൊക്കെ കയറി നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലുള്ള കാഴ്ചയാണ് കേട്ടോ. ഈ വലിയ ചർച്ച്, ക്രിസ്ത്യൻ ചർച്ച് ഉണ്ടല്ലോ, അപ്പോൾ ആ ചർച്ചിന്റെ മുന്നിൽ കൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ സുൽത്താൻ ബത്തേരി ടൗണിലെത്തി. ടൗണിൽ നിന്ന് നേരെ പോവാതെ, കോഴിക്കോട് റോഡിൽ പോവാതെ റൈറ്റ് തിരിഞ്ഞ് നമ്മൾ പുൽപ്പള്ളി റോട്ടിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പുൽപ്പള്ളി ചെതലയം റോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് മൈഗ്രെയിന്റെ മാത്രം സ്പെഷ്യലിസ്റ്റ്, മൈഗ്രെയിൻ സ്പെഷ്യലിസ്റ്റ് ഉള്ള ഒരു ഹോസ്പിറ്റലിലേക്കാണ്. ആയുർവേദിക്കാണ് കേട്ടോ, അശ്വിനി ആയുർവേദിക് ഹോസ്പിറ്റൽ. ഇവിടെ പ്രധാനമായും മൈഗ്രെയിന്റെ ട്രീറ്റ്മെൻറ്റാണ്. ബാക്കി എല്ലാ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. പക്ഷേ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ മൈഗ്രെയിൻ നന്നായിട്ട് കുറയും, മാറുമെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് 5 ദിവസത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ്, ഇവിടെ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഇവിടെ ഉള്ളത് മെയിനായിട്ടുള്ളത് മോഹൻ ഡോക്ടറാണ് കേട്ടോ. അദ്ദേഹമാണ് ഇത് സ്ഥാപിച്ചത്. അപ്പോൾ ഇവിടെ വേറെയും ഡോക്ടർമാരൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി ട്രീറ്റ്മെൻറ്റിന്റെ റൂമിലേക്ക് പോയിട്ടോ. നമുക്കൊരു വേറൊരു ചേച്ചിയാണ് വന്നിട്ട് നമുക്കെല്ലാം ചെയ്തു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റിനുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ശംഖുപുഷ്പവും കാര്യങ്ങളും നെയ്യും അങ്ങനെ കുറേ മെഡിസിനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ചേച്ചി നമ്മളങ്ങനെ welcome ചെയ്യുക കേട്ടോ. പിന്നെ അവിടെ തന്നെ ഈ സ്റ്റീം ബാത്തിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റീം എടുക്കാനാണ് കേട്ടോ. അങ്ങനെ സ്റ്റീമിന് വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ നസ്യമാണ്. നസ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ തൈലവും ഇതൊക്കെ എണ്ണയൊക്കെ ചൂടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു എണ്ണ ഒരു ഇത് എന്താ പറയുക, തൈലം വെച്ച് ഉഴിഞ്ഞ് തരികയാണ് നമ്മളെ മുഖമൊക്കെ ഇങ്ങനെ ഇതാക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആവി പിടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് മുഖത്ത് നല്ല ചൂടുള്ള ടവൽ വെച്ചിട്ട് നമ്മളിങ്ങനെ തുടച്ച് തരും. നല്ലോണം കുത്തി കുത്തി മുഖത്തൊക്കെ തുടച്ച് അവിടെ നിന്ന് നമ്മുടെ മുഖത്ത് സൈനസൈറ്റൊക്കെ ഉണ്ടെങ്കിൽ, സൈനസൈറ്റ്സിന്റെയൊക്കെ വേദനയും തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒറ്റൊരു സിറ്റിങ്ങിൽ തന്നെ മാറുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ ഒരു 70% കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെയ്തിട്ട് ഞാൻ 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടിരിക്കും. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കുള്ളത് നസ്യം ചെയ്യലാണ്. അപ്പോൾ അവർ നസ്യം ചെയ്യുന്ന പറഞ്ഞാൽ ഓരോ ദിവസവും കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ആദ്യത്തെ ദിവസം 10 തുള്ളിയാണെങ്കിൽ നെക്സ്റ്റ് ഡേ 9 തുള്ളി, അങ്ങനെ അങ്ങനെ കുറച്ച് കൊണ്ടുവരികയാണെന്ന് തോന്നുന്നു. അതെനിക്ക് കൂട്ടി കൊണ്ടുവരിക, അങ്ങനെ എന്തോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് നസ്യം ചെയ്യുമ്പോൾ ഭയങ്കര ഒരു നെയ്യാണ്. അത് മൂക്കിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വായിലേക്കൊക്കെ ഇറങ്ങുമ്പോഴുള്ള ഒരു അസ്വസ്ഥത. പിന്നെ നമ്മുടെ കാലും കൈയൊക്കെ തിരുമ്മി മസാജൊക്കെ, മുഖമൊക്കെ മസാജൊക്കെ ചെയ്ത് തരും കേട്ടോ. നല്ലൊരു ചേച്ചിയായിരുന്നു കേട്ടോ. എന്താ പറയുക, പേഷ്യൻറ്റിന് രോഗം മാറണം എന്നുള്ള ഒരു ചിന്തയുള്ള ഒരു ചേച്ചിയാണ്, സുമ ചേച്ചിയാണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കുള്ളത് പറഞ്ഞാൽ ധൂമപാനമാണ്. അതായത് മൂക്കിന്റെ ഉള്ളിൽ തിരി കത്തിച്ചിട്ട് പുകയെടുക്കുക. അത് മൂക്കിൽ കൂടെ എടുത്തിട്ട് വായിൽ കൂടെ വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല മാറ്റമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും മൈഗ്രെയിൻ കൊണ്ട് വലയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വയനാട്ടിലുള്ള സുൽത്താൻ ബത്തേരിക്കടുത്ത് ചെതലയം റൂട്ടിൽ, പുൽപ്പള്ളി റൂട്ടിൽ ചെതലയത്ത് വരണം. മോഹൻ ഡോക്ടറെ കാണേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.